ഹലോ ഗായ്സ്, Adwaith&Aswanth വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അദ്വൈത്. ഇത് പൂരാടവാണിപ്പട്ട edappal നടക്കാറുള്ള ഒരു പ്രാചീന ഒരു ഉത്സവമാണിത്. ഓണത്തിന്റെ 2 ദിവസം മുന്നേ പൂരാടത്തിന്റെ അന്ന് വൈകുന്നേരമാണ് ഈ ഉത്സവം ഉണ്ടാവുക. ഇവിടെ എല്ലാ കടകളും തുറന്നിട്ട് ഇപ്പോൾ കുറച്ച് കടകളൊക്കെ അടച്ചിട്ടുണ്ട്, കാരണം 10 മണിയൊക്കെ ആയി. ഇതൊരു 7 മണിയൊക്കെ ആകുമ്പോൾ നല്ല രസമാണ് ഇത് കാണാൻ. കഴിഞ്ഞ വർഷം ഗിന്നസ് ബുക്കിൽ ഇടം നേടിയൊരു വലിയൊരു പഴക്കൊല, മാൻമെയ്ഡ് പഴക്കൊല ഉണ്ടായിരുന്നു, മനുഷ്യനിർമ്മിതമായത്. പക്ഷേ ഈ വർഷം ഒരു തുമ്പി തേൻ കുടിക്കുന്ന ഒരിതാണ്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഇത് കാണിച്ചതില്ലേ, ഒരു തുമ്പി തേൻ കുടിക്കുന്നത്, അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ വർഷം. അതിന്റെ ഫോട്ടോ വൈകുന്നേരം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെയാണ് ഞാൻ പോയി എടുത്തത്. അതിന്റെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ പൂരാടവാണിഭത്തിൽ കുറേ കുഞ്ഞി കടകളിട്ടും ഉള്ള കടകളിൽ ലൈറ്റ് ഇട്ടിട്ടൊക്കെ നല്ല ഭംഗിയാണിത് കാണാൻ.